Super Prime Time തുടരുകയാണ്. ശ്രീമതി KK Shailaja teacher, Pearson ഉന്നയിച്ച സംശയങ്ങൾക്കുള്ള മറുപടി പറഞ്ഞതിന് ശേഷം ടീച്ചർക്ക് ഈ ചർച്ചയിൽ ഇറങ്ങാം.
തീർച്ചയായിട്ടും ശ്രീ NM Pearson പറഞ്ഞ കാര്യങ്ങൾ ഞാൻ നിഷേധിക്കുന്നില്ല. കാരണം ഈ സ്വാശ്രയ സംവിധാനത്തിനകത്ത് ഇന്ന് നാം അനുഭവിക്കുന്ന പ്രയാസങ്ങളും പ്രശ്നങ്ങളും തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ട്. ഓരോ കോളേജിലും അപേക്ഷിക്കുമ്പോൾ 2000 രൂപ വീതം ഫീസ് കൊടുക്കേണ്ടതായിട്ട് വരിക. പിന്നെ അതിനുശേഷം അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ ആവർത്തിക്കുന്നില്ല. ഇത് ഈ സംവിധാനത്തിനകത്ത് നമ്മളെ അലട്ടുന്ന പ്രശ്നങ്ങൾ തന്നെയാണ്. ഞങ്ങൾ ചർച്ച ചെയ്തിരുന്നു, ഇതെല്ലാം പരിഹരിക്കാൻ വേണ്ടി കൂടുതൽ നല്ല രീതിയിൽ ജനകീയമായിട്ടുള്ള ഈ മാനേജ്മെൻറ്റിനെ കൂടുതൽ നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരു നിയമം തന്നെ കൊണ്ടുവരാൻ സാധിക്കുമോ? പക്ഷേ ഈ 3 മാസം അതിന് പര്യാപ്തമായിരുന്നില്ല. അതിനെക്കുറിച്ച് ഭാവിയിൽ ആലോചിക്കേണ്ടതായിട്ടുണ്ട്. ഇതിൽ വലിയൊരു ബുദ്ധിമുട്ടുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഇത്തവണ ശ്രീ പിയേഴ്സൺ പറഞ്ഞതുപോലെ എല്ലാം മെറിറ്റ് സീറ്റായിട്ട് മാറിയിരിക്കുന്നു. നേരത്തെ മെറിറ്റ് സീറ്റ് അല്ലാതിരുന്നപ്പോൾ മാനേജ്മെൻറ്റ് കോഴ വാങ്ങിയത് ശരിയാണെന്നൊന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. പക്ഷേ മെറിറ്റ് സീറ്റ് ആവുമ്പോൾ മാനേജ്മെൻറ്റിന് ക്യാപിറ്റേഷൻ ഫീ വാങ്ങാനുള്ള അവസരം വീണ്ടും കുറയുന്നു. പിന്നെ ഈ സർക്കാരിൻ്റെ മുന്നിൽ ഈ ചുരുങ്ങിയ സമയത്ത് എടുക്കാനുള്ള തീരുമാനം എന്താ? ആ തീരുമാനത്തിൽ നമ്മൾ കേരളത്തിൽ മാത്രം 50% മെറിറ്റ് എന്ന് വാദിച്ചെടുക്കുകയാണ്. ആ 50% മെറിറ്റ് നഷ്ടപ്പെടാതെ കുട്ടികൾക്ക് സബ്സിഡിയോടുകൂടി പഠിക്കാനുള്ള തീരുമാനം ഉണ്ടാക്കിയാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എടുക്കാനുള്ള പ്രധാന തീരുമാനം. നേരത്തെ പറഞ്ഞ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാനുള്ള ഒരു നിയമം കൊണ്ടുവരാൻ കഴിയുമെന്ന് ഞങ്ങൾ ഡിസ്കസ് ചെയ്തു. പക്ഷേ അതിന് സമയമില്ല. അത്തരമൊരു നിയമം കൊണ്ടുവരാൻ സമയമില്ല. അലോട്ട്മെൻറ്റ് നവംബർ 30-നുള്ളിൽ പൂർത്തിയാക്കണം. അടുത്ത വർഷത്തേക്ക് അങ്ങനെ ഒന്നിനെക്കുറിച്ച് ആലോചിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു വെച്ചിരിക്കുകയാണ്. അതിനിടയിൽ സുപ്രീം കോടതി എന്താണ് വിധിക്കുക എന്നുള്ളതെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ആ സുപ്രീം കോടതിയുടെ പ്രശ്നം ഉണ്ടായിരുന്നില്ലെങ്കിലും അടുത്ത വർഷത്തേക്ക് കുറേയും കൂടി ന്യായമായിട്ടുള്ളൊരു തീരുമാനം ഈ സ്വാശ്രയ മാനേജ്മെൻറ്റ് പ്രവേശനത്തിൽ ഇത് ഓരോ കൊല്ലം കഴിയുമ്പോഴും ഇങ്ങനെ ചർച്ച നടത്തി വിലപേശി ചെയ്യാനുള്ളൊരു കാര്യമല്ല, വളരെ നിയതമായിട്ടുള്ളൊരു തീരുമാനം ഉണ്ടാക്കണം എല്ലാ കാലത്തേക്കും അനുസരിപ്പിക്കാൻ എന്ന തീരുമാനം ഞങ്ങൾ എടുത്തതാണ്. പക്ഷെ അതിന് സമയമില്ല. പിന്നെ ആകെ കരണീയമായിട്ടുള്ളത് ഇവരെ വിളിച്ചിരുത്തി ചർച്ച ചെയ്ത് മെറിറ്റ് സീറ്റ് കൂടുതൽ നഷ്ടപ്പെടാതെ മെറിറ്റ് സീറ്റ് കൂടുതൽ കിട്ടുന്ന രീതിയിൽ അവരെ വരുതിയിൽ വരുത്തുക എന്നുള്ളതാണ്. അത് മാനേജ്മെൻറ്റുമായി ചർച്ച ചെയ്തപ്പോഴാണ് നിങ്ങളീ പറയുന്ന, ഞാൻ പറഞ്ഞല്ലോ BPL-ലും മറ്റേ SCBC-യിലും 5 പൈസ വർദ്ധിപ്പിച്ചിട്ടില്ല എന്ന്. ഗവൺമെൻറ്റിന് കിട്ടിയ സീറ്റിൽ ബാക്കി 30 സീറ്റ്, അതിൽ ഞാൻ പറഞ്ഞു ഇടത്തരമുണ്ട്, ഉയർന്ന ഇടത്തരമുണ്ട്, ഒക്കെയുണ്ട്. അവരുടെ ഫീസാണ് 2.5 ലക്ഷമാക്കിയത്. അവിടെയാണ് നേരത്തെ ഷംസീറും മറ്റുള്ളവരും പറഞ്ഞ രീതിയിൽ നേരത്തെ 8.5 ലക്ഷത്തിന് പഠിച്ചിരുന്ന 300-ലേറെ, ഇപ്പോൾ 219 മാറി, ആ സംഖ്യ മാറി, 300-ലേറെ കുട്ടികൾക്ക് 2.5 ലക്ഷത്തിന് പഠിക്കാൻ സാധിക്കുന്നു.
ശരി, നാം അതെല്ലാം ടീച്ചർ നേരത്തെ വിശദീകരിക്കുകയും ചെയ്തു.
ഞാൻ രക്ഷിതാക്കൾക്ക് പരാതിയില്ല എന്ന് പറഞ്ഞാൽ ഈ
ഞാൻ ഇടപെടുകയാണ്. ടീച്ചറിൻ്റെ ഒരു പ്രധാനപ്പെട്ട വാചകമാണ് പൂർണ്ണമായ പിന്തുണ കിട്ടേണ്ടത്. 3 മാസത്തിൻ്റെ ഒരു ആനുകൂല്യം തരുന്നു, സമയപരിമിതി ഉണ്ടായിരുന്നു, അടുത്ത വർഷം ഇവരെ നിയന്ത്രിക്കുന്ന നിയമം കൊണ്ടുവരുമെന്ന താങ്കളുടെ വാക്കുകൾക്ക് എല്ലാ പിന്തുണയും. വളരെ നന്ദി ശ്രീമതി KK Shailaja ഈ ചർച്ചയിൽ പങ്കെടുത്തതിന്. ഡോക്ടർ ഫസൽ ഗഫൂർ, അങ്ങ് സ്വാശ്രയ കൊള്ളക്കാരനാണോ?
ഞാൻ സ്വാശ്രയ കൊള്ളക്കാരനല്ല. ജെയിംസ് കമ്മിറ്റിയിൽ ഒരൊറ്റ കംപ്ലൈൻറ്റ് പോലും എൻ്റെ കോളേജിനെതിരായിട്ട് വന്നിട്ടില്ല. നിങ്ങൾ പത്രം വായിച്ചു നോക്ക്, ഒരു പരാതിയും ഞങ്ങളെ പറ്റി വന്നിട്ടില്ല. പക്ഷേ ഞാൻ അതിലോട്ട് ഹലോ അതിന് ഇനി എൻ്റെ ചോദ്യം ചോദിച്ചു വേണം, ഞാൻ കൊള്ളക്കാരനല്ല പറഞ്ഞല്ലോ. ഓക്കെ, പിന്നെ
അല്ല, നിങ്ങളുടെ നിലപാട് ആദ്യം സർക്കാരുമായി ശണ്ട കൂടി നേരെ കോടതിയിലേക്ക് പോകുന്നു, നിങ്ങൾ വിജയശ്രീലാളിതരായി വരുന്നു. അതിനുശേഷം പിന്നെ സർക്കാരിനോട് അങ്ങോട്ട് ഉദാരത കാണിക്കുന്നു. മറിച്ച് നിങ്ങൾ പറയുകയാണ് നടത്തിപ്പ് ചെലവ് വല്ലാതെ അധികരിച്ചിരിക്കുന്നു, തലവരിപ്പണം ഞങ്ങൾക്ക് വാങ്ങാൻ കഴിയില്ല, മെറിറ്റ് ഉറപ്പുവരുത്തേണ്ടതുണ്ടല്ലോ നടാടെ, അതുകൊണ്ട് ഞങ്ങൾക്ക് ഉയർന്ന ഫീസ് വേണം. ഇങ്ങനെ പറഞ്ഞ് രാജ്യത്തെവിടെയും കാണാത്തത്രയും ഫീസ് വർധന കേരളത്തിൽ മാത്രമായി സംഭവിച്ചിരിക്കുകയാണ്. അതിന് പ്രത്യേക അനുമോദനങ്ങൾ. ആ അനുമോദനത്തിനൊപ്പം നിങ്ങൾക്ക് കേൾക്കേണ്ടി വരുന്നൊരു കല്ലേറാണ് നിങ്ങൾ കൊള്ളക്കാരാണ് എന്നത്.
ഇല്ല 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 വേണം, ഇല്ല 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 അല്ല ഇല്ല വേണു, അത് വളരെ തെറ്റായിട്ടുള്ള കാര്യമാണ്. കാരണം ഞാൻ പറയാം, രാജ്യത്തെ എവിടെ നിന്ന് വരാം, രാജസ്ഥാനിലും മധ്യപ്രദേശിലൊക്കെ ഇപ്പോൾ കൗൺസിലിംഗ് നടത്തിയിരിക്കുന്നു. അവിടെ എല്ലാ സീറ്റും 85 സീറ്റിലും 9 ലക്ഷം രൂപയും NRI സീറ്റിന് 1.2 കോടി രൂപ അവിടെ ഫിക്സ് ചെയ്തു. ആന്ധ്രാപ്രദേശിൽ അതുമാതിരി എല്ലാ സീറ്റിലും 9 ലക്ഷം, 20% സീറ്റിലൊഴികെ 9 ലക്ഷം രൂപ ഫിക്സ് ചെയ്തു. ഇതൊക്കെ വേണം, ഇതെല്ലാം കണക്ക് നമ്മുടെ നെറ്റിലുള്ള കാര്യങ്ങളാണല്ലോ. ഇവിടെ ഞാനൊരു കാര്യം കൂടെ പറയാൻ ആഗ്രഹിക്കുകയാണ്, മനസ്സിലായില്ല? കാരണം വേണു ചോദിച്ചതിന് ഇവിടെ ഈ കഴിയുന്നിടത്തുള്ള എല്ലാ കുഴപ്പമുണ്ടാക്കിയിരിക്കുന്നത് കഴിഞ്ഞ 3 കൊല്ലത്തിലാണ്. അതെങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം വേണു. ആദ്യം ഇവിടെ ഒരു പ്രശ്നവുമില്ലാതെ AK ആന്റണിയുടെ കാലഘട്ടം തൊട്ട് പോയിരുന്നു. പിന്നെ പ്രശ്നങ്ങളുണ്ടായി, മാനേജ്മെൻറ്റ്, പിന്നെ അതൊക്കെ സൊല്യൂഷൻ ഉണ്ടായി. 50-50 നമ്മളെല്ലാവരും അഗ്രി ചെയ്തു. പക്ഷേ ക്രൈസ്തവ മാനേജറുകൾ പുറത്തു വന്നു. കഴിഞ്ഞ ഗവൺമെൻറ് ക്രൈസ്തവ മാനേജ്മെൻറ്റായിട്ട് ഒരു രഹസ്യമായിട്ടുള്ളൊരു കരാറുണ്ടാക്കി. ആ കരാറനുസരിച്ചിട്ട് അവർക്ക് മാത്രം ഈക്വൽ ഫീസ്. അപ്പോൾ അന്ന് ഞങ്ങൾ കയറി എതിർത്തു. ഞങ്ങൾ പറഞ്ഞു അത് ന്യായമല്ല. കാരണം ഇവിടെ ഞങ്ങളുടെ കുട്ടികൾ അവിടെ പോയി പഠിക്കുമ്പോൾ, ഞങ്ങളെന്നൊക്കെ പറയുമ്പോൾ വർഗീയമായിട്ട് ചിന്തിക്കരുത്, ആ കുട്ടികൾ അവിടെ ന്യൂനപക്ഷ കോളേജുകളാണല്ലോ ഞങ്ങളുടെ കോളേജിൽ കുട്ടികൾ അവിടെ പോയി പഠിക്കുമ്പോൾ അവർ ഈക്വൽ ഫീസ്, അവരെ കുട്ടികൾ ഇവിടെ പഠിക്കുമ്പോൾ 25,000 പഠിക്കുന്നു, അത് ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് എല്ലാ മുസ്ലിം സംഘടനകളും യോജിച്ച് നിന്നുകൊണ്ട് ന്യൂനപക്ഷ കോളേജുകൾ മുഴുവൻ പുറത്തോട്ട് പോയി. അതിൽ കുറേ കച്ചവടക്കാരുണ്ട്, ഞാൻ സമ്മതിക്കുന്നു. അങ്ങനെ 6 കോളേജ് പുറത്തുപോയി. ക്രൈസ്തവ മാനേജ്മെൻറ്റുകൾ വേറെ രീതിയിൽ പോയി. ചുരുക്കി പറഞ്ഞാൽ കഴിഞ്ഞ തവണ വെറും 8 കോളേജിൽ, 7 ഓ 8 കോളേജിൽ മാത്രമേ പാവപ്പെട്ട കുട്ടികൾക്ക് പഠിക്കാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നുള്ളൂ. ഇനി അപ്പുറത്തൊരു കാര്യം പറയാം, ആ കോളേജുകളായിട്ട് ഉണ്ടാക്കിയ കരാർ എങ്ങനെയെന്നറിയോ? അതിലാണ് ആദ്യമായിട്ട് ഡെപ്പോസിറ്റ് വരുന്നത്. ഞങ്ങളുടെ മുമ്പത്തെ കരാറിലൊന്നും ഡെപ്പോസിറ്റ് ഇല്ല. അതിന് ആ കരാറിലാണ് പിന്നീട് നമ്മുടെ ഇത് വരുന്നത്, ഏത് പറഞ്ഞ ബാങ്ക് ഗ്യാരണ്ടി വരുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് തന്നെയാണ് വലിച്ചഴച്ചിട്ടുള്ളത്. അത് ശ്രീ തിരുവഞ്ചൂരിനെ നിഷേധിക്കാൻ പറ്റാവുന്ന ഒരു കാര്യമല്ല.
ശരി, ഒരു കാര്യം കൂടി ഡോക്ടർ ഫസൽ ഗഫൂർ, ഒരു കാര്യം കൂടി ഡോക്ടർ ഫസൽ ഗഫൂർ, അതിന് ശ്രീ തിരുവഞ്ചൂർ മറുപടി പറയട്ടെ.
നമ്മൾ ഓ
അതിന് മുൻപായി ഒരു കാര്യം കൂടി, ഇവിടെ നിങ്ങൾ പറയുകയാണ് തലവരി പണം ഞങ്ങൾക്ക് വാങ്ങാൻ കഴിയില്ല.
ഓ ഓ
രഹസ്യമായി അതാണല്ലോ ഈ ചർച്ച എന്ന രൂപത്തിൽ നടന്നിരിക്കുന്നത്.
ആ
മെറിറ്റിലാണ് ഞങ്ങൾക്ക് ഇത്തവണ എടുക്കേണ്ടി വരിക. അങ്ങനെ നിങ്ങൾ ഉയർന്ന ഫീസ് വാങ്ങുന്നു, പിന്നീട് നിങ്ങൾ തലവരിപ്പണവും വാങ്ങുകയാണ്. എന്ന് വെച്ചാൽ ഉയർന്ന ഫീസ് നിങ്ങൾ സ്വകീയമാക്കുന്നു, അതിനുശേഷം മെറിറ്റ് അട്ടിമറിക്കാനുള്ള നടപടികളുമായി പോകുന്നു. അപേക്ഷയുടെ ഫോൾഡർ മടങ്ങിപ്പോയിന്നോ, അല്ലെങ്കിൽ അല്ലല്ല ഒരു നിമിഷം, അല്ലെങ്കിൽ അല്ലല്ല ഒരു നിമിഷം, അല്ലല്ല, ഒരു നിമിഷം, നിങ്ങളുടെ വെബ്സൈറ്റ് വർക്ക് ചെയ്യുന്നില്ല എന്നോ അങ്ങനെ 100 കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഈ പിയേഴ്സൺ പറയുന്ന ഇത്രയും താഴെ കിടക്കുന്ന 4.5 ലക്ഷത്തിലേക്കൊക്കെ താഴെ കിടക്കുന്ന ആളുകളെ ഈ പറയുന്ന മാനേജ്മെന്റ് മെറിറ്റിലേക്ക് എടുക്കുന്നത് നിങ്ങൾ.
വേണു അല്ല, നിൽക്ക് വേണു, ശരി ആയിക്കോട്ടെ, വേണു, ഒരു കാര്യം ഞാൻ മറുപടി പറയാം. അല്ല, നിങ്ങടെ വേണു, ആദ്യം നിങ്ങളുടെ എന്ന് പറയുമ്പോൾ എൻ്റെ എന്ന് പറയുന്നത് MESൻ്റെ അല്ല ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, വേറെ ചില കോളേജുകളെ പറ്റിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അല്ലല്ല, താങ്കൾ പ്രതിനിധീകരിക്കുന്ന സംഘടന.
അത് നമ്മൾ വ്യക്തത വരുത്തുന്നുണ്ട്. നിങ്ങളെന്ന് പറയുമ്പോൾ നിൽക്ക്, അതല്ല, ഞാൻ ആരെയും പ്രതികരിക്കുന്നില്ല, ഞാൻ എന്നെ മാത്രം പ്രതികരിക്കുന്നത്. അതല്ല, നിൽക്കട്ടെ, അതിലോട്ട് ഞാൻ വരട്ടെ, ഞാൻ വരാൻ പോകുന്നത്. അപ്പോൾ സംഭവം പറഞ്ഞുതരാം. ഈ ഫീസ് എന്ന് പറഞ്ഞിട്ടുള്ളത് ഭീമമായി ഉയർത്തിയെന്ന് പറയുന്നത് എവിടെയാണ്? ആകെ നമ്മൾ 65,000 രൂപ 20% കൂട്ടാതെ 30% മാത്രമാണ് കൂട്ടിയിട്ടുള്ളത്. ഇപ്പുറത്തെ ഭാഗത്ത് ഫീസ് കൂട്ടിയെന്നുള്ളത് ഞാൻ ചോദിക്കട്ടെ, ജെയിംസ് കമ്മിറ്റി ആരാണ് നിയോഗിച്ചത്? ജെയിംസ് കമ്മിറ്റിയെ UDF ആണ് നിയോഗിച്ചത്. ജെയിംസ് കമ്മിറ്റി ശക്തമായി പ്രവർത്തിച്ചിരിക്കുന്നു ഇത്തവണ. എന്തായാലും തർക്കമുള്ളത്, ജെയിംസ് കമ്മിറ്റി എല്ലാ കാര്യത്തിലും ഇടപെട്ടിട്ടുണ്ട്. ജെയിംസ് കമ്മിറ്റിക്ക് LDF ഗവൺമെൻറ്റിനോട് ഒരു വിധേയത്വമില്ല. അവർ വളരെ ശക്തമായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് തന്നെ പറഞ്ഞു. ഞാൻ ജെയിംസിനെ വളരെ നിശ്ചിതമായിട്ട് പരാമർശിക്കുന്ന ഒരാളാണ്. പക്ഷേ ഇവിടെ വളരെ ശക്തമായിട്ട് പരിശോധിച്ചു. ജെയിംസ് കമ്മിറ്റി പുറത്താക്കട്ടെ ഇവരെല്ലാവരും. എല്ലാ തെളിവുകളും ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ വെബ്സൈറ്റ് ഉണ്ട്, എല്ലാ കാര്യങ്ങളും ഉണ്ടല്ലോ, ആക്ഷൻ എടുത്തോട്ടെ. അപ്പോൾ പക്ഷേ അതിൽ ഇനിയൊരു കാര്യം കൂടെ, പിയർസൺ പറഞ്ഞ കാര്യത്തിലും കൂടെ ഞാൻ പറയണം, സമയത്തിന് കുറവുണ്ട്. പിയർസൺ പറഞ്ഞത് 2000 രൂപ കൊടുക്കേണ്ടത് എന്തിന് 2000 കൊടുക്കുന്നു? തെറ്റാണ്. ഉദാഹരണം, MESൽ പഠിക്കുന്ന കുട്ടി ഒരു 3-4 കോളേജിൽ അപ്ലൈ ചെയ്യണുള്ളൂ. കാരണം ആ ഗ്രേഡിലുള്ള കുട്ടികളാണ് അപ്ലൈ ചെയ്യുന്നത്. ഇപ്പോൾ ജൂബിലി MES അതുപോലെ ടോപ്പിൽ നിൽക്കുന്ന കോളേജുകളിൽ അവർ കുറച്ച് കുട്ടികൾ അപ്ലൈ ചെയ്യുന്നു. ഈ തോന്നിയ രീതിയിൽ അഡ്മിഷൻ നടത്താൻ പറ്റുന്ന താഴത്തെ കോളേജുകളിലാണ്. കാരണം അവിടെ കുട്ടികളില്ല. നിങ്ങളൊരു മനസ്സിലായി, നമ്മൾ ഈ ചാനലിൽ ഇനിയും ഇരിക്കാൻ പോകുന്നുണ്ട്. ഇവിടെ മെഡിക്കൽ കോളേജിലെ സീറ്റ് ഫില്ലാകാൻ പോകുന്നില്ല, ഡെൻ്റൽ കോളേജിലെ സീറ്റ് ഫില്ലാകാൻ പോകുന്നില്ല. അവസാനത്തെ നിമിഷത്തിൽ പിന്നെ തിരുവഞ്ചൂർ ഞാൻ കുറ്റം പറഞ്ഞെങ്കിലും ഞാൻ തിരിച്ചും പറയാം, നിരന്തരമായിട്ടുള്ള കോടതിയുടെ ഇടപെടലുകളാണ് UDF AK ആന്റണിയെ വരെ തുരങ്കം വെച്ചത്. ആദ്യം ഇവർ പറഞ്ഞു 50-50 പാടില്ല, 100-ൽ 100 സീറ്റ് എടുക്കാമെന്ന് പറഞ്ഞു. ക്രോസ് സബ്സിഡി പാടില്ല, ഫീസ് ഒരേ ഫീസ് പാടുള്ളൂ എന്ന് പറഞ്ഞു. പിന്നീട് ഇവർ പറഞ്ഞു നീറ്റ് വേണമെന്ന് പറഞ്ഞു. പിന്നീട് ഇവർ പറഞ്ഞു സെൻട്രൽ കൗൺസിലിംഗ് വേണമെന്ന് പറഞ്ഞു. കോടതി വിധികൾക്ക് വല്ല വെളിവുണ്ടോ? പിന്നെ പറഞ്ഞ സംവരണം പാടില്ല എന്ന് പറഞ്ഞു. അത് സംവരണം ന്യൂനപക്ഷങ്ങളുടെ സ്ഥാപനങ്ങളിൽ പാടില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് കോടതി വിധികളാണ് ഇവിടുത്തെ രാഷ്ട്രീയക്കാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നിരന്തരം വന്നുകൊണ്ടിരിക്കുന്ന കോടതി വിധികളാണ് ഇവിടുത്തെ സാമൂഹ്യ നീതി അട്ടിമറിക്കുന്നത്.
ശരി ശരി ശരി, നാളത്തെ കോടതി വിധിയും എന്തായാലും നിർണായകമാണ്.
ഇപ്പോൾ വരാൻ പോണത് അങ്ങനെ തന്നെയാണ്.
ഞാനൊരു ഇടവേളയ്ക്ക് കൂടി പോകേണ്ട. ഇടവേളയ്ക്ക് ശേഷം അവസാനമായി Super Prime Time ചർച്ച ചെയ്യുന്നത് സ്വാശ്രയ പ്രശ്നത്തിൽ പുതിയ നിർമ്മാണമോ നിയമനിർമ്മാണമോ ശാശ്വത പോംവഴി. ഇടവേളയ്ക്ക് ശേഷം.